കുടുംബത്തിൽ നിന്ന് തന്നെ കുറെ ആക്ഷേപങ്ങൾ ഞാൻ കേട്ടതാ. ഈ വെയിറ്റ് കാരണം നമ്മള് പുറത്തിറങ്ങുമ്പോ ഞമ്മക്ക് ഈ വെയിറ്റ് കാരണം നമ്മളെ കളിയാക്കുന്ന, ഒരു കല്യാണ പുരയിൽ പോയാൽ പോലും നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോ നമ്മളെ നേരക്ക് നോക്കി നമ്മളെ പരിഹസിക്കുന്ന കളിയാക്കുന്ന എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം ഏതായാലും ഓരോ മുമ്പിൽ നമ്മൾ തല ഉയർത്തി നിൽക്കുന്നുണ്ട്. അത്രയ്ക്ക് ഞാൻ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ പുറത്തിറങ്ങുമ്പോ ആൾക്കാരെന്നെ ചോദിക്കുക, നീ എന്താ ചെയ്യല്, നീ എന്ത് ഡയറ്റാ ചെയ്യുന്നത്?
നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി എക്സസൈസ് ചെയ്തിട്ടുള്ള നല്ല റിസൾട്ട് നേടിയിട്ടുള്ള കൊടുവള്ളിയിൽ നിന്നുള്ള നസീമയോടാണ്. നസീമ, നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം, എത്ര മക്കളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റും?
ഞങ്ങള് പിന്നെ 3 മക്കളാണ്. ഹസ്ബൻഡ് റിയൽ എസ്റ്റേറ്റിന്റെ പണിയാണ്. പിന്നെ ഞാൻ ഹൗസ് വൈഫാണ്. വീട്ടില് മക്കളെ നോക്കി അങ്ങനെ കുത്തിരിക്കുന്നു.
ഓക്കെ, ഈ കമ്മ്യൂണിറ്റിയിലേക്ക് എക്സസൈസിന് വരുന്നതിന് മുമ്പ് നസീമക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെ ഉണ്ടായിരുന്നത്?
ബുദ്ധിമുട്ടുകള് ഓവർ തടിയായിരുന്നു. പിന്നെ ശരീരം എന്താ പറയാ ചീർത്ത് നല്ല നല്ല വണ്ണുള്ള ഒരാളായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ ഉറക്കക്കുറവ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് അനുഭവപ്പെട്ടത്. ഉറക്കം തീരെ ഉറക്കമില്ലാത്തൊരു ആളായിരുന്നു ഞാൻ. ഞാൻ എത്രയോ ഗുളിക വാങ്ങി കഴിച്ചിട്ടുണ്ട് ഉറക്കിന് വേണ്ടിയിട്ടുള്ള. ഉറക്ക ഗുളിക വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഡോക്ടറെ കാണിക്കാതെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഉറക്കില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഗുളിക വാങ്ങി കഴിച്ച ഒരവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഏതായാലും ഒക്കെ നോർമൽ ആയിട്ടുണ്ട്.
ഓക്കെ, ഈ കമ്മ്യൂണിറ്റിയെ കുറിച്ച് എവിടെ നിന്നാണ് അറിഞ്ഞത്? ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഫേസ്ബുക്ക് മുഖേനയാണ് ഞാനിത് കണ്ടത്. ഇങ്ങനൊരു പിന്നെ ചാനൽ ഇങ്ങനെ ഉണ്ട്. പിന്നെ അങ്ങനെ അതിൽ വാട്സപ്പില് പിന്നെ ബന്ധപ്പെട്ടു. സാറുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് ഇങ്ങനൊരു പിന്നെ അക്കാഡമി ഉണ്ട് എന്നുള്ളത് അറിഞ്ഞത്. അങ്ങനെ ഞാൻ അതിൽ ജോയിൻ ചെയ്തു. പിന്നെ അങ്ങനെയാണ് തുടക്കം കുറിച്ചത്. അല്ലാണ്ട് കേട്ടറിവിലല്ല, അല്ലാണ്ട് ഈ ഫേസ്ബുക്ക് മുഖേന തന്നെയാണ് ഇതിൽ കയറിയത്.
ഓക്കെ, ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നതിന് ശേഷം കമ്മ്യൂണിറ്റിയിലുള്ള എക്സ്പീരിയൻസ്, അവരുടെ എക്സസൈസിന്റെ രീതികളൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു?
ഒരുപാട് പ്രയോജനപ്പെട്ടു. ഞാൻ ഒരുപാട് എത്ര 80 300 ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോ ഏകദേശം 75 കിലോളം കുറഞ്ഞിട്ടുണ്ട്. ഞാൻ 75 കിലോനായി ഇപ്പോ. ഇന്നലെ ഞാൻ വെയിറ്റ് നോക്കി 75 100 ആയിട്ടുണ്ട്. അപ്പോ എനിക്ക് നല്ല മാറ്റാണ് വന്നത്. ഏറ്റവും നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിനനുസരിച്ച് ഞാൻ ഫുഡും കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഫുഡിന്റെ കൺട്രോളിംഗ് ഉണ്ട്. പിന്നെ എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ എക്സസൈസുകൾ സാറ് പറഞ്ഞതുപോലെ ചെറിയ ചെറിയ എക്സസൈസുകൾ വേറെയും ഞാൻ ചെയ്യാറുണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് ശരീരത്തിൽ പ്രകടമായിട്ട് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
പ്രകടമായ മാറ്റം എന്ന് വെച്ചാൽ ഞാൻ സാറോട് പറഞ്ഞില്ലേ, തുടക്കം മുതലേ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഉറക്കില്ലായിരുന്നു. ഇപ്പൊ ഈ എക്സസൈസ് സാറ് 7 മണിക്കുള്ള 7:30-ക്കുള്ള എക്സസൈസ് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ കുളിയും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ മക്കൾക്ക് പാകം ചെയ്ത് കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഞാനൊരു 10 മണിയാകുമ്പോഴത്തേന് ഞാൻ കിടക്കും. കിടന്ന് കഴിഞ്ഞ് എനിക്ക് ബോധം ഉണ്ടാവില്ല, ഞാൻ നല്ലോണം ഉറങ്ങാറുണ്ട്. ഇപ്പൊ ഉറക്ക് കൃത്യമായിട്ട് എനിക്ക് ഉറക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പൊ എക്സസൈസ് ചെയ്ത്. രാവിലത്തെ ബാച്ചിൽ ചില സമയങ്ങളിൽ ഞാൻ കയറലുണ്ട്, ചില സമയം എനിക്ക് കയറാൻ പറ്റൂല. രാവിലെ മക്കൾ മദ്രസ പോണതാണ്, പിന്നെ ഹസ്ബൻഡിന് പോവാനുള്ളത് കൊണ്ട് ചിലപ്പം ഞാൻ കയറും, ചിലപ്പം ഞാൻ കയറൂല. സ്ഥിരമായിട്ട് ഞാൻ 7 മണിക്കുള്ള എക്സസൈസ് 7:30-ന്റെ എക്സസൈസിൽ ഞാൻ സ്ഥിരമായിട്ട് കയറുന്നുണ്ട്.
പിന്നെ പൊതുവെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വയറധികമായിരിക്കും, പല സൈഡൊക്കെ വെയിറ്റ് കൂടുതലായിരിക്കും. അത് അങ്ങനത്തെ മാറ്റങ്ങൾ എന്തൊക്കെ ശരീരത്തിൽ പ്രകടമായ മാറ്റങ്ങൾ എന്തൊക്കെ വന്നിട്ടുള്ളത്?
ശരീരത്തിന് എനിക്ക് പ്രസവാനന്തരം എനിക്ക് കുറെ ബുദ്ധിമുട്ടുള്ളൊരു പെണ്ണായിരുന്നു ഞാന്. അങ്ങനെ എനിക്ക് വയറ് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പൊ ഈ എക്സസൈസ് ചെയ്തതിന് ശേഷം വയറ് ഒരുപാട് ചുരുങ്ങിയിട്ടുണ്ട്. പിന്നെ സാറ് പറഞ്ഞ പോലെ എത്ര പെട്ടെന്ന് അങ്ങോട്ട് ചുരുങ്ങുന്ന ഒരു ഇതല്ല, വയറ് ഒരു 5-6 മാസം പിടിക്കും, അല്ലെങ്കിൽ ഒരു വർഷം കൂടി വന്നാല്. അപ്പോ ആ ഒരു നിലയ്ക്ക് ഇന്നാലും ആദ്യത്തേനേക്കാളൊക്കെ ശരീരം എത്രയോ മാറ്റം വന്ന് വയറും ചുരുങ്ങിയിട്ടുണ്ട്. സാറ് പറഞ്ഞ പോലെ ബെൽറ്റ് ഉപയോഗിച്ചു, ബെൽറ്റ് വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, ഈ നമ്മള് ഇന്നർ ബെൽറ്റിന് ഉപയോഗിക്കുമ്പോൾ അത് ഇന്നർ ബെൽറ്റുകളുടെ ഉപയോഗത്തിന്റെ റിസൾട്ട് എങ്ങനെ അനുഭവപ്പെടുന്നത്?
ഉണ്ട്. നമുക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളെ വയറ് നല്ലോണം ഒതുങ്ങി നിൽക്കുന്നുണ്ട്. നമുക്ക് ശരീരം തന്നെ ഒരു ഷേപ്പ്, നല്ലൊരു ഷേപ്പിൽ ഈ ഇന്നർ വെയർ ഇട്ടാൽ തന്നെ നമുക്ക് ചുരിദാറൊക്കെ ഇട്ടാൽ നല്ലൊരു ഷേപ്പിൽ നിൽക്കുന്നുണ്ട് ശരീരം. ഞാൻ ഈ പിന്നെ ബെൽറ്റ് ഉപയോഗിച്ച് തന്നെയാണ് എക്സസൈസ് ചെയ്യല്. ആദ്യമൊക്കെ ചാടുമ്പോൾ നമ്മളെ വയറിങ്ങനെ നമ്മളെ കൂടെ ചാടുമായിരുന്നു. ഇപ്പൊ ഈ ബെൽറ്റ് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം വയറ് നല്ലോണം ഒതുങ്ങി നമുക്ക് എക്സസൈസ് ചെയ്യാൻ നല്ല സുഖമാണ്.
ഓക്കെ, പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ പ്രത്യേകത മറ്റു കമ്മ്യൂണിറ്റിയിൽ വ്യത്യസ്തമായിട്ട് ആദ്യം കുറച്ച് സമയം മെന്ററിങ് അല്ലെങ്കിൽ മോട്ടിവേഷൻ തരും, പിന്നെയാണ് എക്സസൈസ് ചെയ്യാറുള്ളത്. ഈ മെന്ററിങ് നിങ്ങളുടെ ഈ എക്സസൈസ് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എത്രത്തോളം പ്രയോജനപ്പെടുന്നുണ്ട്?
ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ട്. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് എനിക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. കാരണം ഞാന് അങ്ങനെ ഇന്റർവ്യൂവിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ കുടുംബത്തിൽ നിന്ന് തന്നെ കുറെ ആക്ഷേപങ്ങൾ ഞാൻ കേട്ടതാ ഈ വെയിറ്റ് കാരണം. നമ്മള് പുറത്തിറങ്ങുമ്പോ ഞമ്മക്ക് ഈ വെയിറ്റ് കാരണം നമ്മളെ കളിയാക്കുന്ന, ഒരു കല്യാണ പുരയിൽ പോയാൽ പോലും നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോ നമ്മളെ നേരക്ക് നോക്കി നമ്മളെ പരിഹസിക്കുന്ന കളിയാക്കുന്ന എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം ഏതായാലും ഓരോ മുമ്പിൽ നമ്മൾ തല ഉയർത്തി നിൽക്കുന്നുണ്ട്. അത്രയ്ക്ക് ഞാൻ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ പുറത്തിറങ്ങുമ്പോ ആൾക്കാരെന്നെ ചോദിക്കും, നീ എന്താ ചെയ്യല്, നീ എന്ത് ഡയറ്റാ ചെയ്യുന്നത്, അങ്ങനെ ഓരോരുത്തർ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഈ കമ്മ്യൂണിറ്റീന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഫീസും കാര്യമൊന്നും ഞാനിങ്ങനെ പറയലും അതും ഇതൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഇതിൽ കയറിയിട്ടാണ് ഞാൻ എന്റെ മാറ്റങ്ങൾ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഓക്കെ
ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ മാഡം പറഞ്ഞു നേരത്തെ ഡ്രസ്സിങ്ങിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഡ്രസ് ഇട്ട എന്താ തോന്നുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ?
ഫർദ തന്നെയായിരുന്നു ഈ വെയിറ്റ് കാരണം ഞാൻ ഫർദ മാത്രം. എന്നിട്ട് എന്നെ വീട്ടിലൊക്കെ ചെല്ലുമ്പോ എല്ലാരും പറയും 10, 37, 38 വയസ്സാകുമ്പോഴത്തേന് നീ ഫർദമ്മ തന്നെ കേറിയത് എന്താ, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുന്ന കുറെ ബുദ്ധിമുട്ടിക്കായിരുന്നു. ഇപ്പൊ ഏതായാലും ഞാൻ ഫർദായിട്ട് നീക്കി വെച്ച് ഇപ്പൊ ഞാൻ ചുരിദാറിൽ കേറിയിട്ടുണ്ട്. ഇപ്പൊ ചുരിദാറിട്ട് പുറത്തിറങ്ങുമ്പോ എനിക്കൊരു സന്തോഷാണ്. ഉള്ളു ഞമ്മക്ക് ഇട്ടിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് ഞമ്മക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. വയറും ചാടി പിന്നെ ഞമ്മക്ക് പിന്നെ ഈ ബാക്കൊക്കെ ഓവറായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറ്റം വന്ന് നല്ലൊരു സ്ലിം ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഇനി ഹെൽത്തുമായി അടുത്ത ലക്ഷ്യം എന്താണ്?
ഏതായാലും
ഇനി കുറച്ച് സമയം ഒരുപാട് നമ്മുടെ കമ്മ്യൂണിറ്റി നിന്നുകൊണ്ട് പോകാണ്ട് ഇനി കമ്മ്യൂണിറ്റിയിൽ നിന്ന് അടുത്ത ലക്ഷ്യം എന്താ ഉദ്ദേശിക്കുന്നത്? അടുത്ത ലക്ഷ്യം, ഹെൽത്തുമായി ബന്ധപ്പെട്ട അടുത്ത ലക്ഷ്യം,
എങ്ങനെ
അതായത് ഒന്നും കൂടി മെലിയണോ?
എനിക്ക് മെലിയണം. എനിക്ക് ഇപ്പം വാശി കൂടുതലാണ്. എനിക്ക് മെലിയണം, എനിക്ക് മറ്റുള്ളവരെ പോലെ നല്ല ഡ്രസ്സ് ധരിച്ച് പുറത്തിറങ്ങണം, എനിക്ക് പിന്നെ ഈ സ്ലിമ്മായി നടക്കണം എന്നുള്ളൊരാഗ്രഹം നല്ലോണം മനസ്സിൽ. എനിക്കിപ്പോ വാശിയാണ്, വാശി കൂടി എനിക്ക് വാശിയിലാണ് ഇപ്പൊ ഞാൻ.
ഓക്കെ ഓക്കെ നസീമ, ഏകദേശം ഈ കല്യാണ സമയത്ത് എത്ര കിലോ വെയിറ്റ് ഉണ്ടായിരുന്നത് ഓർക്കുന്നുണ്ടോ?
സ്ലിമ്മായിരുന്നു. കൂടി വന്നാൽ ചിലപ്പോ 10 40 50 ഉണ്ടാവുമായിരിക്കും, അത്രയേ ഉള്ളൂ. ചെറിയ കുട്ടിയായിരുന്നു ഞാന്.
അപ്പൊ നസീമ പറയുന്നത് ഒരു 6 മാസം കൊണ്ട് പഴയ കണ്ടീഷനിലേക്ക് എത്തണം എന്നാണ്, അതാണോ?
എത്തണം, ആ ഒരു വാശിയിലാണ് ഞാൻ ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നുണ്ട്. എക്സസൈസ് സാറ് പറയുന്നത് പോലെ സാറ് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ മക്കളൊക്കെ സ്കൂളിൽ പോയി എന്റെ പണി ഡ്യൂട്ടികളൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ടൈമാണ്. ആ ഫ്രീ ടൈമിൽ എനിക്ക് കഴിയുമ്പോഴത്തെ എക്സസൈസ് ഞാൻ കിടന്നിട്ടാണെങ്കിലും അല്ലാണ്ടും ഞാൻ ചെയ്യുന്നുണ്ട്, വയറ് കുറയ്ക്കാനുള്ളത്. അപ്പൊ എനിക്ക് കൂടുതൽ ആഗ്രഹം എല്ലാവരുടെ മുമ്പിലും എനിക്ക് സ്ലിം ആയിട്ട് എന്റെ ബോഡി ഒന്ന് എക്സസൈസ് ചെയ്ത് നന്നാക്കി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇത് എനിക്ക് പ്രസവാനന്തരം വന്നതാണ്. ഞാൻ പ്രസവ ബുദ്ധിമുട്ടാണ്, ഫുള്ള് ബെഡ് റെസ്റ്റ് ആയിരുന്നു. 3 മക്കളും കുറെ ബുദ്ധിമുട്ടാണ് പ്രസവത്തിലൊക്കെ. ഒരു സൂചി നിലത്ത് വീണാ എടുക്കാൻ പറ്റൂലായിരുന്നു, അത്രയ്ക്ക് ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ എന്റെ 3 പ്രസവം. അങ്ങനെ തടിച്ചു വന്നതാണ്.
ഇങ്ങനെ പൊതുവെ നമ്മുടെ നാടുകളിൽ പ്രസവാനന്തരമാണ് സ്ത്രീകൾ തടി കൂടാറുള്ളത്. പിന്നെ അവർ തടി കൂടിക്കഴിഞ്ഞാൽ ആദ്യം വീട്ടിൽ നിന്ന് അവരെ തടീനെ കുറിച്ച് കളിയാക്കും, പിന്നെ സമൂഹത്തിൽ നിന്ന് കളിയാക്കും, കുടുംബങ്ങളിൽ നിന്നൊക്കെ കളിയാക്കും. ഇങ്ങനെ പൊതുവെ കളിയാക്കുന്ന ആളുകളോട്, ഇങ്ങനെ സമപ്രായക്കാരോട് നസീമ കൊടുത്താൽ ഉപദേശം എന്താണ്?
ഇത് തന്നെ എനിക്ക് കഠിനമായൊരു വാശിയായിരുന്നു എനിക്ക്. ആ വാശി കാരണമാണ് എനിക്കിന്ന് ഇതിൽ കയറി എക്സസൈസ് ചെയ്ത് എന്റെ ശരീരം ഇങ്ങനെയാക്കാൻ എനിക്ക് കഴിഞ്ഞത്. അതാണ് വാശിയാണ് എനിക്ക്, വാശി തന്നെ.
സത്യത്തിൽ ഈ വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ എക്സസൈസിനല്ല ആദ്യം വേണ്ടത്, നമുക്കൊരു ഉള്ളിലൊരു വാശി, ഒരു തീവ്രമായ ആഗ്രഹമാണ് വേണ്ടത്. ഈ ആഗ്രഹമാണ് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക, ഈ എക്സസൈസ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാന്നാണ് ഈ ഇന്റർവ്യൂ നമ്മൾ അറിയാൻ കഴിയുന്നത്.